ദീപക് ധർമ്മടം നോക്കി നിൽക്കുമ്പോഴാണ് ആ, എ കെ ബാലൻ ആ, പൊട്ടിക്കരയാൻ ശ്രമിക്കുന്നതും അത് മീഡിയ വണ്ണിന്റെ എക്സ്ക്ലൂസീവായിട്ട് സംഭവമായിട്ട് വരുന്നത്. ആ, പിന്നീട് എനിക്ക് ഒരു കാര്യം കൂടെ ബോധ്യപ്പെട്ടു. ആ, ശ്രീജിത്തിന് ഏകോപനം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല എന്ന് മനസ്സിലായി. അത് വളരെ വ്യക്തിപരമായിട്ട് ദീപക് ധർമ്മടം എടുത്തു.
നമ്മളെ ഉപ്പും മുളകിലെ mudiyan പോയതിൽ പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ sreekandan nairക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടക ശനിയെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എവിടെ നോക്കിക്കഴിഞ്ഞാലും ട്രോളുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റപ്പെടുത്തലുകളുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വ്യാജ വാർത്തകൾ അദ്ദേഹത്തിനെതിരെ വരുന്നുണ്ട്. നമ്മളെല്ലാവരും കണ്ടതാണ്, ഒരു ബംഗാളിയുടെ കൂടെ ഭാര്യ ഒളിച്ചോടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളാണ് കൊടുക്കുന്നത് ചില ആൾ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ sreekandan nairക്ക് ഒരു ശാപം പോലെ ഇങ്ങനെ വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ചാനലിലുള്ള ചില കാര്യങ്ങൾ, അതായത് അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഈ പിന്നെ മറ്റേ ഇതുണ്ട്, റിപ്പോർട്ടർമാർ തമ്മിലുള്ള ഈഗോ ഉണ്ട്. ഈ ഈഗോ ഈ ഈഗോ തമ്മിൽ ഈ ഈഗോ ആയി റിപ്പോർട്ടർമാർ തമ്മിലുള്ള ഈഗോ ആയതുകൊണ്ട് തന്നെ പല വാർത്തകളും കറക്റ്റ് സമയത്ത് പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങളെയെല്ലാം ചെവിക്ക് പിടിച്ച് ഞാൻ പുറത്താക്കും, ഇനി ഇമാതിരി തെമ്മാടിത്തരം ഇവിടെ കാണിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഒരു വോയിസ് എന്തെങ്കിലും ഇട്ടിട്ടുണ്ട്. അത് ഏതായാലും എന്ന് പറഞ്ഞാൽ ലീക്കായിട്ടുണ്ട്. അതായത് ഇവന്മാർ ആരോ പണി കൊടുത്തതാണ്, ഈ ചാനലിലുള്ള ഈ പിന്നെ ഗ്രൂപ്പിലുള്ള ആരോ പണി കൊടുത്തതാണ്. അല്ലാതെ നമ്മുടെ എന്താ പറയണ്ടത് ഏറ്റവും വലിയൊരു ഓഫീസർ ഈ ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന ഒരു ചാനൽ നിയന്ത്രിക്കുന്നത് തന്നെ sreekandan nairാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെയൊരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ അത് ലീക്കാക്കാൻ പാടില്ലല്ലോ. പക്ഷേ അവിടെ ആത്മാർത്ഥതയുള്ള sreekandan nairക്ക് പണി കൊടുത്തേ അടങ്ങൂ എന്ന് കരുതുന്ന ഒരു സംഘം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവന്മാർ എന്ത് ചെയ്തു, ഇത് നേരെ പിടിച്ചിട്ട് ചോർത്തിയിട്ട് മറ്റു പലർക്കും കൊടുത്തു എന്നുള്ളതാണ്. ഏതായാലും sreekandan nairുടെ ആ ഒരു വാക്ക് കേട്ടപ്പോഴെനിക്ക് ചിരിക്കണോ കരയണോ ഇല്ലെങ്കിൽ ഓടിപ്പോകണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി എന്നുള്ളതാണ്. അത്രയും ദയനീയമായിട്ട് ഒരു ചാനൽ മേധാവി ഇത്രത്തോളം താഴുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. അതായത് ഈ മനുഷ്യൻ എന്തിനാണ് ഇങ്ങനെ താഴുന്നത്, ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ താഴുന്നത്? അല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിപ്പോർട്ടർമാരുടെ ഒരു വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവൻ പുറത്താക്കുന്നുണ്ടെങ്കിൽ ആക്കട്ടെ, കാരണം അപ്പുറത്ത് ട്വൻറ്റി മറ്റേ ഇതുണ്ടല്ലോ, റിപ്പോർട്ടർ ഉണ്ടല്ലോ, അവിടെ പോയി ചേരാം, അവിടെ sreekandan nairെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ വേഗം ജോലിയും തരും. അത് പിന്നെ അത് മാത്രവുമല്ല, ഇവിടെ എന്ത് ശമ്പളമാണെന്നോ കൊടുക്കുന്നത്, ചെറിയ എന്തോ ഒരു ശമ്പളം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് റിപ്പോർട്ടർ ചാനലിൽ പോയ ഒരു വിദ്വാൻ പറയല, ട്വൻറ്റി ഫോറിൽ നിന്നതുകൊണ്ട് എനിക്ക് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല, പക്ഷേ ഇവിടെ ഞാൻ രണ്ട് മാസം ജോലി ചെയ്യുമ്പോഴേക്ക് എനിക്കൊരു ഐഫോൺ മേടിക്കാൻ പറ്റിയെന്നാണ് ഒരു റിപ്പോർട്ടർ പറഞ്ഞത്. അപ്പോൾ അത്രത്തോളം റിപ്പോർട്ടർമാർക്കെല്ലാം ട്വൻറ്റി ഫോറും അടുത്തിരിക്കുന്നത്. ഏതായാലും sreekandan nairുടെ ആ ഒരു വാക്ക് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. നിങ്ങൾ ഈ വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾ ചിരിക്കണോ കരയണോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം.
ശ്രീജിത്തും ദീപക് ധർമ്മടം നോക്കി നിൽക്കുമ്പോഴാണ് ആ, എ കെ ബാലൻ ആ, പൊട്ടിക്കരയാൻ ശ്രമിക്കുന്നതും അത് മീഡിയ വണ്ണിന്റെ എക്സ്ക്ലൂസീവായിട്ട് സംഭവമായിട്ട് വരുന്നത്. ആ, പിന്നീട് എനിക്ക് ഒരു കാര്യം കൂടെ ബോധ്യപ്പെട്ടു. ആ, ശ്രീജിത്തിന് ഏകോപനം ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല എന്ന് മനസ്സിലായി. അത് വളരെ വ്യക്തിപരമായിട്ട് ദീപക് ധർമ്മടം എടുത്തു എന്നുള്ളതും ഈ ഈ കൊല്ലത്ത് സംഭവിച്ച ദുരന്തത്തിന്റെ കാരണമായിട്ട് ഞാൻ കാണുന്നു. എന്തായാലും നിങ്ങൾ വിശദീകരണം എത്രയും പെട്ടെന്ന് അയക്കുക. എനിക്ക് I am very particular കേട്ടോ. ഞങ്ങൾ അതിനകത്തൊരു ആക്ഷൻ എടുക്കും എന്തായാലും.
ഈ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് കവർ ചെയ്യാൻ പോയ ആളുകളുടെ രീതികൾ ഒരു പ്രക്ഷേപണ മാധ്യമത്തിന് പറ്റിയതല്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ ഇവിടെ വരുന്നത്. ശരിക്കും പോളിറ്റ് ബ്യൂറോ അംഗത്തിന്റെ റിപ്പോർട്ട് കണ്ടായിരുന്നു എന്ന് ദീപക് തന്നെ പറയുന്നു. എന്നാൽ ഞാൻ വാർത്ത കൊടുക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നു. ശ്രീജിത്ത് പറയുന്നു ബൈക്ക് എടുക്കാൻ ഏൽപ്പിച്ച് പുള്ളി ചെയ്യത്തില്ല എന്ന് പറയുന്നു. ഒരു ഒരു മീറ്റിംഗ് പോലും ശ്രീജിത്ത് വിളിച്ചില്ല. ഏകോപനത്തിന്റെ ചുമതലയുണ്ടായ ശ്രീജിത്ത് അതിൽ ഫെയിൽ ചെയ്തു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മാത്രമല്ല വ്യക്തിപരമായ ഈഗോ കൊണ്ട് പല കാര്യങ്ങളും സംപ്രേഷണം ചെയ്തില്ല എന്നുകൂടി ഇവരുടെയൊക്കെ വാക്കുകൾ വ്യക്തമാണ്. ഞാൻ വളരെ ആഴത്തിൽ അന്വേഷിച്ചപ്പം ദീപക്കും ശ്രീജിത്തും പിടിച്ച ഈഗോ യഥാർത്ഥത്തിൽ നമ്മുടെ ട്വന്റി ഫോറിന്റെ പ്രക്ഷേപണത്തെ ബാധിച്ചിട്ടുണ്ട്. കുറച്ച് എക്സ്ക്ലൂസീവ് വാർത്തകളൊക്കെ ശ്രീജിത്ത് നൽകിയെന്നുള്ളത് സത്യമാണെങ്കിലും ഒരു മത്സരത്തിന് മുൻപിൽ നിന്ന് ഞാൻ ക്ലോസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വി are far behind. അപ്പം ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾ വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളുടെ ചക്രത്തി പോരാട്ടം ഈഗോ ആണ്. ഇത്തരം ഇത്തരം പോരാട്ടങ്ങൾ നടത്താനുള്ള സ്ഥലത്തേക്കാണോ നമ്മുടെ പണവും ചെലവഴിച്ച് സമയവും ചെലവഴിച്ച് ആളുകൾ പോകുന്നതെന്ന് ആലോചിക്കണം. ഇത് ഇത് ആ ശ്രീജിത്തും ദീപക് ധർമ്മടവും മറ്റുള്ള നാലുപേരും എന്താണ് സംസ്ഥാന സമ്മേളനത്തിൽ സംഭവിച്ചെന്നുള്ളത് എന്നെ രേഖാമൂലം അറിയിക്കണം എന്ന് മാത്രമല്ല, ഏത് കക്ഷിയായാലും അത് ഈ സ്ഥാപനത്തിൽ ഏത് ഡെസിഗ്നേഷൻ ഇരിക്കുന്ന ആളായാലും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ അനുവദിക്കത്തില്ലെന്ന് ഉറപ്പിച്ച് പറയാൻ കൂടിയാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. മറ്റു സീനിയേഴ്സ് ഇത് വായിച്ചറിയട്ടെ. മാത്രമല്ല, ഈ സ്ഥാപനമാണോ വലുത്, നിങ്ങളുടെ ഈഗോ ആണോ വലുത് എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് സംശയം തോന്നുക. ഈഗോ നിങ്ങൾക്ക് പിന്നെ പിടിക്കാമായിരുന്നല്ലോ, സ്ഥാപനം നന്നായിട്ട് പോകണമെന്നല്ല. നമ്മൾ ഈ മത്സരത്തിന് മുമ്പിൽ ലീഡ് ചെയ്യുന്ന സമയത്ത് കൊല്ലത്ത് പോയി കിടന്ന് ഇങ്ങനെയൊക്കെയുള്ള പോരാട്ടങ്ങൾ നടത്തുന്നവർ ഈ സ്ഥാപനത്തോട് ചെയ്യുന്ന ദ്രോഹം എന്താണെന്ന് ഇവരൊക്കെ ആലോചിക്കുന്നുണ്ടോ? ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. എന്റെ മെന്റലി ഞാൻ വളരെ രോഷത്തിലാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഗോപികൃഷ്ണൻ, എല്ലാ റീജിയണൽ ബ്യൂറോയിലും നമ്മൾ ഓട്ടോമാറ്റിക് അറേഞ്ച്മെന്റ് വെക്കുക. ഒരാളില്ലെങ്കിൽ അടുത്ത ആളായിരിക്കും ടേക്ക് ഓവർ ചെയ്യുന്നത് തീരുമാനിക്കുക. കോഴിക്കോട്, ഡൽഹി, അതുപോലെ തന്നെ കൊച്ചിൻ, ഈ ഈ സ്ഥലത്തെല്ലാം. കാരണം നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും പനിയോ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, പക്ഷേ ഇത് പനിയാണെന്ന് അറിയിച്ചിട്ടുണ്ട്, ഓക്കെ, I can understand. അപ്പോൾ പനിയാണെന്ന് അറിയിച്ചാൽ ആ അടുത്ത ആൾ ടേക്ക് ഓവർ ചെയ്യാൻ ഒരാളില്ലാത്ത അവസ്ഥ വരരുത്. ഇനി നമ്മൾ ഈ മത്സരം ഫൈറ്റ് ചെയ്യുന്ന ബ്ലീഡ് ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് ഈ ടെലികാസ്റ്റ് താമസിക്കാൻ പറ്റില്ല. അത് നമ്മൾ ഇമ്മീഡിയറ്റ് ആക്ഷൻ ആയിരിക്കണം. ദിലീപും ടേക്ക് ഓവർ ചെയ്യുക. ഏതെങ്കിലും സമയത്ത് ഒരു റിപ്പോർട്ട് ഇല്ലാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ ഡെസ്കിൽ നിന്ന് ദിലീപ് റിപ്പോർട്ട് ചെയ്യുക ഫസ്റ്റ്, അതല്ലെങ്കിൽ മറ്റുള്ളവർ റിപ്പോർട്ട് ചെയ്യുക. ഇത് ഇപ്പം തന്നെ ഈ നിമിഷം തന്നെ നടപ്പാക്കുക. ഇതൊരു ഇന്റേണൽ എമർജൻസി ഞാൻ ഈ സ്ഥാപനത്തിൽ പ്രഖ്യാപിക്കുകയാണ് ട്വന്റി ഫോറിൽ. കാരണം നമുക്ക് I am fed up. കാരണം ഇത്രയും കാര്യങ്ങൾ ഈ ഓഫീസിനകത്ത് സംഭവിക്കുന്നത് ഞാൻ കുറച്ച് ഞാൻ നോക്കിയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ഈ ഒറ്റയ്ക്ക് വാളെടുക്കാൻ തീരുമാനിച്ചു. അതാണ് that is my decision. Okay. ഞാൻ പല റീജിയണൽ ബ്യൂറോയിലും സിംഗിൾ മാൻസ് ബ്യൂറോയിലൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് റിപ്പോർട്ടേഴ്സ് പ്രോപ്പറായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലെന്നുള്ള പരാതി നിരന്തരം കേൾക്കുന്നു. ഇന്നുണ്ടായ ഒരു സംഭവം, ആറ് ലൈവ് ബാഗുള്ള തിരുവനന്തപുരത്ത് ആശാ വർക്കേഴ്സിന് ഒരു ഷോർട്ട് എടുത്തേക്കാൻ വേണ്ടി ക്യാമറമാനെ ഡെപ്യൂട്ടിയുള്ള ആറ് ലൈവ് ബാഗാണ് അവിടെ ഇരുന്നത്. അപ്പോൾ ഇനി ഇനി മുതൽ നിങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ടില്ലെങ്കിൽ പിന്നെ കുറച്ചുകൂടെ നന്നാക്കാനുള്ള തീരുമാനങ്ങൾ ഞാൻ എടുക്കും. അത് ചിലപ്പോൾ കുറച്ച് ഹാർഷ് തീരുമാനങ്ങളായിരിക്കും. എന്നെ തന്നെ പണ്ടത്തെ പോലുള്ള വലിയ പരിഗണന കടയൊക്കെ ഞാൻ അടച്ചു കേട്ടോ. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അതായത് നിങ്ങൾ റിപ്പോർട്ടർ തന്നെ പോകണം നിർബന്ധമില്ല. ക്യാമറമാൻ പോയി കഴിഞ്ഞാൽ ദിലീപ് അല്ലെങ്കിൽ ഡെസ്കിലുള്ള ആരെങ്കിലും റിപ്പോർട്ടേഴ്സോ അത് കൊടുത്തോളും വാർത്ത. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ പരമാവധി ഉപയോഗിക്കണം. ഇന്ന് മുതൽ റിപ്പോർട്ടർക്ക് പോകാൻ പറ്റാത്ത സ്ഥലത്ത് റീജിയണൽ ചീഫ് അല്ലെങ്കിൽ ഹെഡ് ആരാണെന്ന് വെച്ചാൽ അവർ ഷെഡ്യൂൾ ചെയ്ത് വിടുക. അവിടെ തിരുവനന്തപുരത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഷബീദ് റാവുത്തർ ബ്യൂറോ ചീഫ് തൊട്ട് താഴെ ഓട്ടോമാറ്റിക് ലെവലിൽ ശ്രീകാന്തിനെ കൂടെ വയ്ക്കുകയാണ്. ആദ്യം ഇൻ കേസ് ഷബീദ് റാവുത്തർ എങ്ങോട്ട് നീങ്ങിയാലും ശ്രീകാന്തിനായിരിക്കും ചാർജ്. അപ്പോൾ ഓട്ടോമാറ്റിക് അറേഞ്ച്മെന്റ് ആണ്. ശ്രീകാന്ത് മൂന്ന് മാസത്തേക്ക് ടൂറിലാണ് ട്രിവാൻഡ്രത്തേക്ക്. അപ്പം ഈ ഇന്നിപ്പം ഷബീദ് റാവുത്തറെ വിളിച്ചാൽ കിട്ടുന്നില്ല. ഒരു ചീഫ് എഡിറ്റർ ഒരു റിപ്പോർട്ടറെ അന്വേഷിച്ച് നടക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥിതിവിശേഷം ഈ സ്ഥാപനത്തിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ അതിശക്തമായ തീരുമാനങ്ങളായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് വരിക, ഇൻഫ്രാസ്ട്രക്ചർ പരമാവധി ഉപയോഗിക്കുക, ക്യാമറമാനെ.
അപ്പോൾ ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ sreekandan nair പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഓഫീസർമാരുടെ ഇടയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷേ ഇത് ഏതോ ഒരു വിദ്വാൻ എടുത്തിട്ട് വെളിയിലിട്ടത് കൊണ്ടാണ് ഇത് നമ്മളെല്ലാം അറിയാനായത്. ഇത് നമ്മൾക്കറിയേണ്ട ആവശ്യമൊന്നുമല്ല. ഇത് അവരുടെ ഇടയിൽ നടക്കുന്ന ചില ഈഗോ ക്ലാഷുകൾ. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sreekandan nair അറിഞ്ഞു, അതായത് കൃത്യസമയത്ത് ന്യൂസുകൾ വരുന്നില്ല, അതുപോലെ തന്നെ ഇവന്മാർ ഇവിടെ പോയിട്ട് തമ്മിലടിയാണ്. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരെല്ലാവരും ഏഷ്യാനെറ്റിനെ പോലെയുള്ള അല്ലെങ്കിൽ പിന്നെ ട്വൻറ്റി മറ്റേ നമ്മുടെ റിപ്പോർട്ടർ ഇങ്ങനെ കൈരളി ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ മാതൃഭൂമി വരെ മനോരമ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ന്യൂസിന് വേണ്ടിയിട്ട് അവിടെ കാത്തു കിടക്കുമ്പോഴേ നമ്മുടെ ട്വൻറ്റി ഫോറിലെ ഈ ന്യൂസിൻ്റെ ക്യാമറമാനും അതുപോലെ തന്നെ ഇവന്മാരെല്ലാം കൂടിയിട്ട് അവിടെ കിടന്ന് തമ്മിലടിയാന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൻ്റെ പല വാർത്തകളും ഈ ട്വൻറ്റി ഫോറിന് കിട്ടിയിട്ടില്ല. അതായത് ട്വൻറ്റി ഫോറിൻ്റെ പ്രതിനിധികൾ അവിടെ ഇല്ല. ട്വൻറ്റി ഫോറിൻ്റെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈഗോ, അതായത് ഞാനാണോ വലുത് നീയാണോ വലുത് എന്ന് പറഞ്ഞിട്ട് ഇവന്മാരെല്ലാം വാളെടുത്തിരിക്കുകയാണ്. അതായത് sreekandan nairക്ക് ഇതൊരു ശാപം തന്നെയാണ്. അതായത് ഇങ്ങനെയുടെ ടീമിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുന്നത് എനിക്ക് തോന്നുന്നത് ആ പാപം മുടിയനുണ്ടല്ലോ, അവന് അവനോടൊരു മാപ്പൊക്കെ പറയേണ്ടായിരുന്നു, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണെന്ന്. കാരണം എന്താണ് ആ ഒരു പയ്യനെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴേ ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോഴും ആ ഒരു വേദനയുണ്ട് എന്നുള്ളതാണ്. ഏതായാലും sreekandan nairുടെ ഈ വാക്കുകൾ അതൊന്നും നമുക്ക് പ്രശ്നമൊന്നുമല്ല. കാരണം അവരുടെ ഇടയിലുള്ള ഈ ആഭ്യന്തര യുദ്ധങ്ങൾ തന്നെയാണ്. അതായത് ചാനലിനുള്ളിൽ നടക്കുന്ന ചില പുഴുക്കുത്തുകളുണ്ടാവും അല്ലെ, എല്ലാ ചാനലിലും ഉണ്ടാവുമല്ലോ. അതേപോലെ sreekandan nairക്കും കുറച്ച് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഇതാണ് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു ചാനൽ മേധാവി എന്ന നിലയിൽ അയാളുടെ ടെൻഷനും കാര്യങ്ങളും ഒക്കെയാണ് അയാൾ ഇതായിട്ട് പറയുന്നതെങ്കിലും ഇപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് ചാനലിൽ നിന്ന് നമ്മൾ ആദ്യമായിട്ടല്ലേ അറിയുന്നത്. അതായത് ഈ ട്വൻറ്റി ഫോർ ചാനൽ നമ്മളിങ്ങനെ വെച്ച് കാണുമ്പോഴേ എല്ലാവരും ചിരിച്ച മുഖമാണെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ പിന്നാമ്പുറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞാൽ എല്ലാവരും കർട്ടൻ്റെ ബേക്ക് പോയിട്ട് അടിയും പിടിയാണെന്നാണ് ഇപ്പോഴും പറയുന്നത്. അതായത് ഈഗോ ആണ്, മറ്റവൻ ഇവനെ കണ്ടൂടാ, ഇവന് മറ്റവനെ കണ്ടൂടാ, മറ്റവൻ ഇവനെ കണ്ടൂടാ, ഇങ്ങനെയുള്ളത്. പിന്നെ ചില ആൾക്കാർക്ക് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പിടിച്ച് പുറത്താക്കി കഴിഞ്ഞാൽ ആക്കട്ടെ, നമ്മുടെ ചാനൽ അപ്പുറത്തുണ്ടല്ലോ. അതായത് റിപ്പോർട്ടർ ചാനലാണെങ്കിൽ ട്വൻറ്റി ഫോറിന് ആര് വന്നു കഴിഞ്ഞാലും രണ്ട് കൈയും നീട്ടിയിട്ടാണ് സ്വീകരിക്കുന്നത്. അതായത് വരൂ കുഞ്ഞുങ്ങളെ എന്ന് പറഞ്ഞിട്ട് രണ്ട് കൈയും നീട്ടിയിട്ട് പിന്നെ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മൊട്ട അരുണ് അരുണ് പോയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഈ ട്വൻറ്റി ഫോറിൽ നിന്ന് ഇറങ്ങിയിട്ട് അപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ശമ്പളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sreekandan nair എന്തെങ്കിലും നക്കാപ്പിച്ചായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. നമുക്കെല്ലാവർക്കും അറിയാലോ, ഒരു പാവപ്പെട്ട മിമിക്രിക്കാരൻ ഇത്രയും വർഷം അവിടെ ജോലി ചെയ്തിട്ടും അവനെന്ന് പറഞ്ഞത് ഒരു വീട് പോലും വെക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. ആ പറയുന്നത് കേൾക്കുന്ന കേട്ടോ, നമുക്കറിയില്ലായിരുന്നു. ആ ആരോ നമ്മളെ കൊല്ലം സുധീൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. അയാൾ ഇരുപത്തിനാല് മണിക്കൂറും രാജു സ്റ്റാർ മാജിക് എന്നുള്ള പ്രോഗ്രാമിലായിരുന്നു. പക്ഷേ അവസാനം ഒരു വീട് പോലും അങ്ങേർക്ക് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് കേട്ടിട്ട് ഇത് നിങ്ങൾ വിലയിരുത്തുക നിങ്ങളുടെ കാര്യങ്ങൾ. നന്ദി, നമസ്കാരം.